പിന്നെ നമുക്കൊരു അടയാളം കിട്ടാനാണ്, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരടയാളം വരാനാണ് നമ്മളിതാ ഇതാണ് ഇതിൻ്റെ ബോർഡർ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വന്നാലും പുറത്തോട്ട് പോവരുത് എന്നുള്ളതിനുള്ള തെളിവാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനൊരു വര വരച്ചു. അപ്പോൾ ഇവിടെയാണ് നെക്കിൻ്റെ കട്ടിങ് വരുന്നത്. ഓക്കെ, കണ്ടോ, ഇവിടെയാണ് വരുന്നത്. ഇതിൻ്റെ കട്ടിങ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ഭാഗമാണ് കേട്ടോ. ഈ നല്ല ഭാഗത്താണ് വെക്കേണ്ടത്. നമ്മൾ പൊതുവെ ലേഡീസിൻ്റെ ഒക്കെ വെക്കുമ്പോൾ ചീത്ത ഭാഗത്ത് നല്ല ഭാഗത്തൊക്കെ മറിക്കലാണ്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് കേട്ടോ. നല്ല ഭാഗത്ത് തന്നെയാണ് രണ്ടും വെക്കേണ്ടത് കേട്ടോ. ഇനി എന്നിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ ഈ സ്റ്റിച്ച് വരട്ടില്ലേ, അതിൻ്റെ തൊട്ട് മേലക്ക് കേട്ടോ, തൊട്ട് മേലക്കാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ഇത് ഇങ്ങനെ മടക്കി വെക്കുക. ഓക്കെ, വലിക്കരുത് കേട്ടോ. വലിച്ചാൽ ഷർട്ട് നീളും, കോളർ തികയൂല കേട്ടോ. കാരണം അത് ക്രോസ് പീസും ഇത് സ്ട്രൈറ്റ് പീസുമാണ്. ഓക്കെ, അപ്പോൾ വെച്ചെടുത്താൽ മതി. ഇവിടെ വെക്കണ സമയത്ത് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ, താഴോട്ട് പോവുക. കുറച്ച് നൂലിങ്ങനെ പോയിക്കോട്ടെ കേട്ടോ. നൂല് നമുക്ക് വലിക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് നൂല് പോയിക്കോട്ടെ പറയണത്. അതേപോലെ ഇനി ഇവിടുന്ന് തുടങ്ങുക. ഇവിടെ ഇങ്ങനെ ഒപ്പം ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ വെക്കുക, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇത് മടങ്ങരുത് കേട്ടോ. അത് മടങ്ങിയാൽ വൃത്തിട്ടൂല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യണത് സെൻറ്ററിൽ നിന്നും രണ്ടാമത് ചെയ്യണതും ആ തലക്കുന്നും ആവണം കേട്ടോ. അപ്പം അത്രയും നിങ്ങൾക്ക് കറക്റ്റായിട്ട് തുണി കിട്ടണം. കോളറിന് കട്ട് ചെയ്ത തുണി കറക്റ്റായിട്ട് കിട്ടണം. അതിൽ നിങ്ങൾ ഒരു വീഴ്ചയും വരുത്തരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് മടക്കിട്ടോ. ഇത് മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കാക്കി. അതേപോലെ ഇവിടെയും ഇതിൻ്റെ ഉൾഭാഗത്തേക്ക്. എന്നിട്ട് ഇവിടുന്നാണ് തുടങ്ങേണ്ടത് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ സ്റ്റിച്ചിങ്.